Praise the Lord. ലോകചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ദൈവത്തിന്റെ വെളിപ്പെടലിന്റെ ചരിത്രം വിവരിക്കുന്ന അധ്യായമാണ് പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം. ആടുകളുമായി ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബിൽ മോശ നിൽക്കുകയാണ്. യഹോവയുടെ ദൂതൻ ഒരു മുൾപ്പടർപ്പിന്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ മോശയ്ക്ക് പ്രത്യക്ഷനായി. കാരണം മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും മാത്രമല്ല ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. അതേ പ്രിയരെ, മനുഷ്യർക്ക് കഷ്ടത കാണാം, നിലവിളി കേൾക്കാം, എന്നാൽ സങ്കടങ്ങളെ അറിയുവാൻ കഴിയുന്നത്, ഒരു മനുഷ്യന്റെ സങ്കടം കണ്ട് അവന് വേണ്ടി പ്രവർത്തിക്കുന്നത് വാസ്തവമായും നമ്മുടെ സർവശക്തനായ ദൈവം മാത്രമാണ്. ദൈവം നമ്മുടെ കഷ്ടത കാണുക, നിലവിളി കേൾക്കുക, സങ്കടങ്ങളെ അറിഞ്ഞ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ്. ആയതിനാൽ മോശയോട് ദൈവം പറയുക, ഞാൻ അവർക്ക് വേണ്ടി ഇറങ്ങി വന്നിരിക്കുന്നു, അവരെ വിടുവിപ്പാൻ, അവരെ രക്ഷിപ്പാൻ, അവർക്ക് വേണ്ടി ഒരു പുറപ്പാടൊരുക്കുവാൻ. അങ്ങനെയെങ്കിൽ പ്രിയരെ, ഏറിയ ചില കാലങ്ങൾ നീ അനുഭവിക്കുന്ന കഷ്ടതകൾക്ക് നടുവിൽ, കണ്ണുനീരുകൾക്ക് നടുവിൽ കാണുക കേൾക്കുക മാത്രമല്ല, അതറിഞ്ഞ് നിന്നെ രക്ഷിപ്പാൻ സർവശക്തനായ ദൈവം ഇതാ നിനക്ക് വേണ്ടി ഇടപെടുകയാണ്. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ ശബ്ദത്തിനായി കാതോർത്ത് ഈ ദിവസങ്ങളിൽ ഇരിക്കാം, പ്രാർത്ഥനയോടെ മുന്നേറാം. ഈ വചനങ്ങൾ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.